എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Rashid Thangal. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പൈൽസിനെ കുറിച്ചാണ്. ഒരുപാട് ആളുകൾക്ക് ഉള്ള ബുദ്ധിമുട്ടാണ്, സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലൊക്കെ കണ്ടുവരുന്നുണ്ട് Piles എന്ന് പറയുന്നത്, Moolakkuru. അപ്പോൾ ഈ Piles ഉള്ള ആളുകൾക്ക് അതിന്റെ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. വേദന ഉണ്ടാകും, അതുപോലെ തന്നെ മലദ്വാരത്തിന്റെ ഭാഗത്ത് ചുറ്റുമായിട്ടും അല്ലെങ്കിൽ ഉള്ളിലായിട്ടും ചില ആളുകൾക്ക് പുറത്തായിട്ടൊക്കെ ഒരു എന്താണ് മാസ് പോലെയുള്ള ഇത് രൂപപ്പെടുകയും അത് ചില ആളുകൾക്ക് അത് ശോധനയുടെ സമയത്ത്, അതായത് മലം പുറത്ത് പോകുന്ന സമയത്ത് അത് പുറത്ത് വരികയും ചില ആളുകൾക്ക് അത് ഉള്ളിലായിട്ട് തടിപ്പ് പോലെ കാണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ചില ആളുകളിൽ അത് നല്ല ബ്ലീഡിങ്ങോടെ കാണപ്പെടാറുണ്ട്, നല്ല വേദനയോടെയും ചില ആളുകളിൽ കാണപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ ഇതിനുണ്ട്. മലബന്ധം എന്ന് പറയുന്നത് ഇതിന്റെ കൂടപ്പുറപ്പാണ്. അതായത് Piles ആളുകൾക്ക് മലബന്ധം ഉണ്ടാകും, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകും. അപ്പോൾ ഇതിന് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില സിമ്പിളായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് ഇതിന് കംപ്ലീറ്റ് ട്രീറ്റ്മെന്റ് എന്നല്ല, ഈ Piles എപ്പോഴും നമ്മൾ പൈൽസിന്റെ കണ്ടീഷൻ ഡോക്ടറെ കണ്ട് നമ്മൾ ഏത് ഡിഗ്രിയാണ് അത് എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കാൻ. പക്ഷെ പ്രാഥമിക ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, അതിൽ ആയുർവേദത്തിലെ ഏറ്റവും നല്ല മെഡിസിനാണ് ത്രിഫല ചൂർണം എന്ന് പറയുന്നത്. കാരണം നല്ലൊരു ശോധന അവിടെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം മലബന്ധം ഉണ്ടാകും Piles ഉള്ള സമയത്ത്. അപ്പോൾ ശോധന എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ത്രിഫല ചൂർണം നമുക്കൊരു 4 ഗ്രാമോ അല്ലെങ്കിൽ വളരെ കുറച്ച് ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ ത്രിഫല ചൂർണം ഒരു ഗ്ലാസ് നല്ല ചൂടുള്ള വെള്ളത്തിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുകയോ അത് ചൂട് ആറിയതിന് ശേഷം നന്നായി ഇളക്കിയിട്ട് അത് കുടിക്കാവുന്നതാണ്. അത് വെറും വയറ്റിൽ കുടിക്കാം, അല്ല ഇനി രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അങ്ങനെയും കുടിച്ച് കിടക്കാം. അപ്പൊ ഇത് മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ, Piles കാരണമുള്ള കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതെയാക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ഇൻഫെക്ഷൻ ഒക്കെ കുറക്കാൻ ഇത് സഹായിക്കും. അതുപോലെ മറ്റൊന്നാണ് ആവണക്കെണ്ണ എന്ന് പറയുന്നത്. ആവണക്കെണ്ണ ഒരു 3-4 ml ആവണക്കെണ്ണ ഒരു ഗ്ലാസ് പാലിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ദിവസവും കുടിക്കാവുന്നതാണ്. അതുപോലെ ഈ ആവണക്കെണ്ണ ഈ Piles ഉള്ള ഏരിയയിൽ അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അതിൻ്റെ വേദന കുറക്കാനും അതുപോലെ തന്നെ മറ്റ് സിംറ്റംസുകളൊക്കെ ഇല്ലാതെയാക്കാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് നല്ല രീതിയിൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ വേദനയോ ഇതൊക്കെ മലദ്വാരത്തിന്റെ ഭാഗത്ത് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആര്യവേപ്പിന്റെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അരച്ചെടുത്തിട്ട് അതിന്റെ പേസ്റ്റ് നമുക്ക് അവിടെ പുരട്ടി കൊടുക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ദിവസവും 3 ലിറ്റർ വെള്ളം കുടിക്കുക പൈൽസിന്റെ പ്രശ്നമുള്ള ആളുകൾ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, അത്താഴത്തിന്റെ സമയത്ത് അധികം എരിവുള്ളതോ കട്ടിയായതോ ആയ ആഹാരങ്ങൾ ഹെവി ആയിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. പൈൽസുള്ള ആളുകൾ പരമാവധി ശരീരത്തിന്റെ വയറിന് ചൂടാകുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ചിക്കൻ, കോഴിമുട്ട പോലെയുള്ള, ബീഫ് പോലെയുള്ള ഹെവി ആയിട്ട് ദഹിക്കാൻ പാടായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതാണ് ഏറ്റവും നല്ലത്.
നന്നായി വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുക. ഒരുപാട് ആളുകൾ ഈ ഒരു പ്രശ്നമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. പല ആളുകളും പുറത്ത് പറയാൻ മടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ല ബ്ലീഡിങ്ങോ നല്ല ഹെവി ആയിട്ട് വേദനയോ വല്ലാണ്ട് ബുദ്ധിമുട്ടോ ആയിട്ട് കാണപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കണ്ട് അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുക. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.